ഈ ഒരു ചെറിയൊരു മഴയും ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ഇതവിടെ കണ്ടില്ല, ഒരു മലയൊക്കെ മൂടി നിൽക്കുകയാണ്. കൊട്ടയിൽ ഇഷ്ടം പോലെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ റോസും ഉണ്ട്, അതുപോലെ അത്യാവശ്യം വലിയ റോസും ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. ഇതാ കടകളൊക്കെ ഓപ്പൺ ആക്കി വരുന്ന കുഞ്ഞു കുഞ്ഞു തട്ടുകടകളൊക്കെ, കളർഫുൾ വീടുകളാട്ടോ. ഇതാണ് ഈ തമിഴ്നാട്ടിലത്തെ വീടുകളുടെ ഒരു പ്രത്യേകത. മഞ്ഞയും പച്ചയും ഓറഞ്ചും അതുപോലെ പല പല കളറായിട്ട് വീടുകൾ കാണാം നമുക്കിതാ കവറിലാക്കി വെച്ചേക്കുന്നത്. അതുപോലെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പല പല ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ആയിരിക്കണം. എന്താ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ Nagarcoil ഇനടുത്ത് വടശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. വടശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്താണ് നിൽക്കുന്നത്. സമയം രാവിലെ പത്തേകാലൊക്കെ കഴിഞ്ഞിട്ടോ. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ Thovalai മാർക്കറ്റ് കാണാനാണ്. ഇവിടെ നമുക്ക് Thovalai മാർക്കറ്റിലേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അടുത്തേ വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് തിരിച്ച് ബസ്സിൽ കയറി കഴിഞ്ഞാൽ Thovalai മാർക്കറ്റ് പരിസരത്ത് പോയി ഇറങ്ങാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടേക്ക് പെട്ടെന്ന് പോകുന്നത്. അപ്പോൾ വീട്ടിലൊരു സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്കിതാ ഇവിടെ ആയിട്ട് മെയിൻ റോഡ് കാണാം. ഇവിടുന്ന് ഇതാ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഈ ഒരു വളവ് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വടശ്ശേരി ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാനിങ്ങോട്ട് വന്നത് നമ്മുടെ Nilambur ഭാഗത്തു നിന്നാട്ടോ. Nilambur ഇൽ നിന്ന് എല്ലാ ദിവസവും രാത്രി ഒമ്പതരയ്ക്ക് നമ്മുടെ രാജറാണി ഉണ്ട്, നമ്മുടെ തിരുവനന്തപുരം നോർത്തിലേക്ക് വരുന്നത്, പഴയ കൊച്ചുവേളി ഭാഗത്തേക്ക് വരുന്ന വണ്ടി കേട്ടോ. ആ വണ്ടി രാവിലെ ഒരു അഞ്ചര ആയപ്പോൾ നമ്മുടെ നോർത്തിലെത്തി. അവിടുന്ന് നേരെ ആ സെയിം വണ്ടി തന്നെ Nagarcoil ജംഗ്ഷൻ ഭാഗത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട് ആറരയ്ക്ക്. ആ ഒരു വണ്ടിക്കായിരുന്നു നമ്മൾ Nagarcoil വരെ എത്തി കേട്ടോ. അപ്പോൾ അവിടെ എത്തി നമ്മൾ അവിടുന്ന് ബസ് കയറി വടശ്ശേരി ബസ് സ്റ്റാൻഡിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് വേണം നമുക്ക് നമ്മുടെ Thovalai മാർക്കറ്റ് ഭാഗത്തേക്കൊക്കെ പോകാൻ കേട്ടോ. നമ്മളിതാ മെയിൻ റോഡിലേക്ക് കയറി ആ ഒരു ഭാഗത്താണ് ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത്. ഒരു ഭാഗത്ത് നമുക്കൊരു കുഞ്ഞു കോവിൽ കാണാം കേട്ടോ. എന്താ ചെറിയ ഗോപുരമൊക്കെ ആയിട്ട്. തമിഴ്നാട്ടിൽ മിക്ക സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വഴിയരികിൽ ഒരുപാട് കാണാൻ പറ്റും. ഇതുപോലെ ഇതിൻ്റെ മുൻഭാഗമൊക്കെ വരുന്നതാ ഇവിടെ കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബസ് പോകുന്നതും വരുന്നതൊക്കെ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്താണ് വടശ്ശേരി ബസ് സ്റ്റാൻഡ് വരുന്നത്. ഈ ഒരു ബസ്സൊക്കെ പോകുന്നത് അങ്ങോട്ടാട്ടോ. അപ്പോൾ നമുക്കെന്തായാലും സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കയറാം. വടശ്ശേരി ബസ് സ്റ്റാൻഡാട്ടോ ഈ കാണുന്നത്. നമ്മളിതാ ഈ ഒരു ഭാഗത്തൂടെ കയറുന്ന ഇറങ്ങി വന്നത്. ഒരുപാട് ബസ്സുകൾ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ K S R T C ഒക്കെ ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. നമുക്ക് നമ്മുടെ ആനവണ്ടി ഇപ്പം ഒന്ന് ഇറങ്ങി ഇതിലേ വരും. ആ അത് അതിലെങ്ങാണ്ട് പോയിട്ടോ. അപ്പം ആനവണ്ടിയൊക്കെ ആ ഒരു ഭാഗത്താണ് നിർത്തുന്നത്. നമുക്കിനി ഇവിടുന്ന് തോവാളയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ തിരുച്ചി ബസ്സിൽ അല്ലെങ്കിൽ തിരുനെൽവേലി ബസ്സിൽ കയറിയാൽ മതി കേട്ടോ. അപ്പം നമുക്ക് Thovalai പോയി ഇറങ്ങാൻ പറ്റും. ഇവിടുന്ന് ഒരു പത്ത് രൂപ എങ്ങാണ്ടുള്ളൂ കേട്ടോ ചാർജ് വരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും തിരുച്ചി ബസ്സൊക്കെ എവിടെ കിടക്കുന്നതെന്ന് അറിയാൻ ചോദിക്കണം കേട്ടോ. തമിഴ് അറിയാത്തതുകൊണ്ട് വലിയ പ്രശ്നമല്ല, നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാം കേട്ടോ. എന്താ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വിശ്രമിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ നമുക്കെന്തായാലും ബസ് കിടക്കുന്ന ഭാഗത്തേക്ക് പോകട്ടെ ഇനി. അപ്പോൾ നമുക്കിതാ ഈ ഒരു ബസ്സിൽ കയറിയിട്ട് നമ്മുടെ Thovalai മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകട്ടോ. ഈ ഒരു വണ്ടി തിരുച്ചിയിലേക്ക് പോകുന്ന ബസ്സാണ്. ഇതിൽ കയറിയിട്ട് നമുക്ക് Thovalai മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഈ ഒരു ഭാഗത്തും ഒരുപാട് വണ്ടികൾ കിടക്കുന്നതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനകത്തേക്ക് കയറാം.
നമ്മളങ്ങനെ Thovalai യിൽ നിന്ന് ബസ് ഇറങ്ങി കേട്ടോ. ബസ് ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടെ ചെറിയ രീതിയിൽ മഴയൊക്കെ ചാറുന്നുണ്ട്. നമുക്കിത് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് നല്ല അടിപൊളി മലകളൊക്കെ കാണാം കേട്ടോ. നമ്മൾ ബസ്സിൽ വരുമ്പോഴും ആ ഒരു സൈഡിലായിട്ട് കുറച്ച് മുമ്പിൽ കേട്ടോ, ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. പാടവും മലകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് കേട്ടോ മാർക്കറ്റിൻ്റെ കാഴ്ചകളൊക്കെ തുടങ്ങുന്നത്. നമുക്കിതാ കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ആയിട്ട് നമുക്ക് പൂക്കളൊക്കെ തൂക്കിയിട്ടേക്കുന്നത് കാണാൻ പറ്റും, പൂമാലകളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇതാ ആ ഒരു മലയുടെ മുകളിലേക്ക് നമുക്ക് ചെറിയ രീതിയിൽ ഫോഗൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളിയാട്ടോ. മഴ ചാറുന്നുണ്ട്, എന്താകുന്ന അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് കുറച്ച് മുന്നിലേക്ക് പോയി നോക്കാം. അത് അവിടുന്ന് ഇതാ നമ്മുടെ വടശ്ശേരി ഭാഗത്തേക്കും Nagarcoil ഭാഗത്തേക്കൊക്കെ പോകാനുള്ള ബസ്സുകൾ കാണാം നമുക്ക്. നല്ല സുഖമുള്ളൊരു ക്ലൈമറ്റ് കേട്ടോ, വെയിലൊന്നുമില്ല, ചെറിയ മഴ ഇങ്ങനെ ചാറുന്നുള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്താ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്കിതാ പൂക്കച്ചവടങ്ങൾ കാണാം കേട്ടോ. Thovalai യിലെ പൂക്കച്ചവടം ഇതുണ്ടല്ലേ, ചെറിയ ചെറിയ പൂക്കടകളാണ് ഇതൊക്കെ. ഇതവിടെയൊക്കെ ആയിട്ട് നമുക്ക് പൂക്കച്ചവടം കാണാം. പൂക്കച്ചവടം മാത്രമല്ല കേട്ടോ, എല്ലാം ഉണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അതുപോലെ അങ്ങോട്ടൊക്കെ ഉണ്ട്. പൂമാലയൊക്കെ കണ്ടില്ലേ കെട്ടിയിട്ടേക്കുന്നത്. ഇത് കണ്ടില്ലേ മൊത്തം പൂക്കളാട്ടോ, റോസും കൊണ്ടൊക്കെയുള്ള മാല. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ ദാ ഇവിടെ ഉണ്ട് കേട്ടോ, മൊത്തം പൂക്കച്ചവടമാണ്. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് പൂമാലയൊക്കെ കെട്ടിയിട്ടേക്കുന്നത് കാണാം കേട്ടോ ഈ ഒരു ഭാഗത്തൂടെ. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്കിതാ ഒരു ഓട്ടോ സ്റ്റാൻഡ് കാണാം. ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്, ശേ ഓപ്പോസിറ്റ് അല്ല, അതിൻ്റെ പുറകുവശത്താട്ടോ പൂ മാർക്കറ്റ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോകണം. അതിന് മുമ്പ് നമുക്കിതാ ഈ ഒരു ഭാഗത്തൂടെ കാഴ്ചകളൊക്കെ കണ്ടു പോകാം കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക് പൂക്കച്ചവടം. എന്താ അതിലൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് നമുക്കിതാ ഒരുപാട് ഓട്ടോകൾ നിർത്തിയേക്കുന്നതാണ് കേട്ടോ. അതൊരു ഓട്ടോ സ്റ്റാൻഡ് കേട്ടോ ഇവിടുത്തെ. അതുപോലെ അപ്പുറത്തെ സൈഡിലാണ് നമ്മൾ വന്ന് ബസ് ഇറങ്ങിയതൊക്കെ ആ ഒരു ഭാഗത്ത്. അപ്പോൾ ഇവിടുന്ന് ഉള്ളിലേക്കൊരു വഴിയുണ്ട് കേട്ടോ. ആ ഒരു വഴിയാണ് പൂക്കച്ചവടം പൂ മാർക്കറ്റ് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും ആ ഒരു വഴി ഇതാ അവിടെ ഇട്ടൊരു വഴി കാണാം കേട്ടോ. വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട് അവിടെ. അപ്പോൾ ഇതിലായിരിക്കണം പൂ മാർക്കറ്റൊക്കെ. അപ്പോൾ നമുക്കെന്തായാലും ഇതിലേക്ക് കയറി നോക്കാം.
യെസ്, ഇവിടെ ഉണ്ടല്ലോ എല്ലാ കടകളുടെ മുമ്പിലും പൂക്കളൊക്കെ ഇങ്ങനെ കൊരുത്തിട്ടേക്കാം കേട്ടോ. ഇതുണ്ടല്ലോ ഓട്ടോയുടെ മുന്നിലൊക്കെ. അപ്പോൾ അത് അവിടെയായിട്ട് നമുക്ക് എൻട്രി കാണാം കേട്ടോ. ഇതാണ് എൻട്രൻസ് ഒക്കെ വരുന്നത് പൂ മാർക്കറ്റിനകത്തേക്കുള്ള. ഇതാ വലിയൊരു ബിൽഡിംഗ് ആട്ടത്. ഇതിനുള്ളിലാണ് മാർക്കറ്റൊക്കെ സ്ഥിതി ചെയ്യുന്നത്. കച്ചവടമൊക്കെ ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട് കേട്ടോ. സമയം പതിനൊന്ന് മണിയൊക്കെ ആയി. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം. ഇത് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ആയിട്ട് നമുക്കിതാ വിവിധ തരം റോസുകൾ, ഇതാ പിങ്ക് റോസൊക്കെ ഉണ്ടല്ലോ. ഇത് പിങ്ക് അല്ലേ? ഇതാ ഇവിടെ കേട്ട് കാണാം കേട്ടോ. അങ്ങനെ പല പല കളർ റോസുകളും അതുപോലെ മല്ലികപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ ഇതാ ഇവിടെ ആയിട്ട് ഒരു വണ്ടി നിറയെ പൂക്കൾ ലോഡ് ചെയ്തേക്കുന്നതാണ്. നമുക്കിത് അവിടെ നിറയില്ല കേട്ടോ, കുറച്ചുള്ളൂ. മൊത്തം റോസാട്ടോ. കുറേ കൊട്ടയൊക്കെ കാണാം നമുക്ക്. ഒരുപാട് കച്ചവടം ഉണ്ട് ഇതിനുള്ളിൽ. ഇതവിടെയൊക്കെ ആയിട്ട് കവറിൽ കെട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ നമുക്ക് പൂവ്. അതുപോലെ ഇതാ പിച്ചി ഇതിനുള്ളിലേക്കുണ്ട് കേട്ടോ. ഇതായി നിൽക്കുന്ന പുള്ളിയാട്ടോ ഇതിൻ്റെ മെയിൻ ആള്. അവിടെയായിട്ട് കാണാം നമുക്ക്. ഇതാ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളിലേക്ക് നമുക്ക് മുല്ലപ്പൂവൊക്കെ കാണാൻ പറ്റും ഇവിടെയായിട്ട്. അപ്പോൾ അവിടെ ആയിട്ട് ഓണറൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഒരുപാട് ഓണർമാരുണ്ട് കേട്ടോ ഇതിനുള്ളിൽ. എന്തായാലും നമുക്ക് ഇവിടുന്ന് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. ഇതിനുള്ളിലേക്ക് നമുക്കിത് അവിടേക്കായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ പൂക്കൾ. മൊത്തം റോസും അതുപോലത്തെ ഐറ്റംസൊക്കെയാണ് ഇതാ ഇവിടേക്കായിട്ട് കാണാം. ഇതൊന്നും നമ്മുടെ നാട്ടിൽ അധികം ഉണ്ടാവാത്ത ടൈപ്പ് സാധനങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടേക്കായിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇതാ മുല്ലപ്പൂവൊക്കെ കണ്ടില്ലേ, തൂക്കി തൂക്കി എടുക്കുന്ന കവറിൽ ഓരോ കവറാട്ടോ. കവറിനാണ് പ്രൈസ്. ഇഷ്ടം പോലെ കേട്ടോ. ഇവിടേക്കായിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇതാ തുളസിയൊക്കെ ഉണ്ടല്ലോ, തുളസി. അപ്പോൾ എന്താ പ്രശ്നം എന്നറിയോ, കച്ചവടത്തിന് ടൈമൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. നമുക്കിത് അവിടേക്കായിട്ട് മാല കെട്ടാനുള്ള വള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇതാ ബൊക്കെയൊക്കെ ചെയ്യാനുള്ള പൂക്കളാകുന്നു കേട്ടോ. ഇതിവിടെയൊക്കെ ആയിട്ട് കാണാം. ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പൂമാല കെട്ടാൻ യൂസ് ചെയ്യുന്ന കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക് വാഴയുടെ നാര് കേട്ടോ. ഇങ്ങനെ ഒരുപാട് കച്ചവടം ഉണ്ട് ഇതിനുള്ളിൽ. കച്ചവടമൊക്കെ ഏകദേശം കഴിഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. ഇതാ കൊട്ടയൊക്കെ ക്ലീൻ ചെയ്ത് ഓരോരോ ഭാഗത്തേക്കൊക്കെ കയറ്റി വിട്ടിട്ട് ബാക്കി കൊട്ടയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്തേക്കായിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇതാ ഇതിനുള്ളിലേക്ക് ഇഷ്ടംപോലെ ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ എടുത്തൊരു മരമൊക്കെ വെട്ടി നല്ല അടിപൊളിയാക്കി ഇട്ടേക്കുന്ന കാണാം. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തേക്കൊക്കെ കച്ചവടം ഉണ്ടായിരുന്നു. എല്ലാം ഏകദേശം കഴിഞ്ഞു. നമ്മൾ കുറച്ചും കൂടെ നേരത്തെ വരണമായിരുന്നു കേട്ടോ. ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടല്ലേ പൂക്കൾ കവറിലാക്കി വെച്ചേക്കുന്നത്. അതുപോലെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പല പല ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ആയിരിക്കണം. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇതുണ്ടല്ലേ പല പല കളറ്, അടിപൊളിയാട്ടോ ഇതിങ്ങനെ കാണാൻ തന്നെ. ഇവിടെ ഉണ്ടല്ലോ ഭയങ്കര വിലക്കുറവാട്ടോ പൂവിന്. രണ്ട് രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പൂക്കളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നമുക്കിതാ നേരത്തെ കണ്ട പോലത്തെ പൂ ഇവിടെയും കാണാൻ പറ്റും. ഇങ്ങോട്ടൊക്കെ കടകളാട്ടോ. എല്ലാം ഏകദേശം ടൈം കഴിഞ്ഞു ഇവിടുത്തേക്കെ. ഇതുണ്ടല്ലോ ഇഷ്ടം പോലെ കടകളാണ് ഇങ്ങോട്ട്. ഇവിടെ ഇതാ മല്ലികപ്പൂ ആയി, അത്യാവശ്യം വലിയ ടൈപ്പ് മല്ലികപ്പൂ കേട്ടോ. ഇതുണ്ടല്ലേ, ഇതുപോലെ ഒരുപാട് പൂക്കൾ ഇതാ ഈ ഒരു ഭാഗത്തേക്കും കാണാം നമുക്ക്. എല്ലാം ടൈം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ചുള്ളൂ ഇവിടെ. ഒരു ഏഴ് മണി ഏഴരൊക്കെ ആകുമ്പോൾ വരണം, അപ്പോഴാണ് ഇവിടെ കുറച്ചുകൂടെയൊക്കെ തിരക്കുണ്ടാവുന്ന ടൈം കേട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്തോടെയൊക്കെ കാണാം. റോസ്, പലതരം പൂക്കളുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അതുപോലെ ഇതാ വേറെ ടൈപ്പ് ഇലയൊക്കെ ഉണ്ട്. ഇത് ബൊക്കൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന ഇലയെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇവിടെ ആയിട്ട് റോസൊക്കെ കൂട്ടിയിട്ടേക്കുന്നുണ്ടല്ലേ, റോസും ഉണ്ട്, അതുപോലെ ഒരു വെള്ളപ്പൂവുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഇഷ്ടം പോലെയാണ്. ഈ ഒരു മരം കണ്ടില്ലേ, ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മരം കേട്ടോ. അത് വെട്ടി ഇതിൻ്റെ ഇലകളൊക്കെ കളഞ്ഞത് ആ അടിപൊളിയാക്കി നിർത്തിയേക്കാം കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അതിൻ്റെ മുകളിലാണ് ഈ റൂഫൊക്കെ വരുന്നത് കേട്ടോ. എന്തായാലും മരത്തിന് താഴെയായിട്ടൊരു തറയൊക്കെ കെട്ടി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എവിടെയായിട്ട് ആൾക്കാർക്കൊക്കെ ഇരിക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് മരം കാണാം. ഇതെവിടെയായിട്ട് കൊട്ടയിൽ പൂ ഇരിക്കുന്നതാണ് കേട്ടോ. ഇത് എങ്ങോട്ടൊക്കെ കയറ്റി വയ്ക്കാനുള്ള പൂവാണെന്ന് തോന്നുന്നു. മൊത്തം മല്ലിക കേട്ടോ. ഇത് കണ്ടില്ലേ, മൊത്തം മല്ലികയാണ് ഇരിക്കുന്നത്. ഇത് ഏതൊക്കെയോ ഭാഗത്തേക്ക് കയറ്റി അയക്കാനുള്ളതാണ്. ഇതവിടെ കണ്ടില്ലേ. അതുപോലെ ഈ ഒരു സൈഡ് മൊത്തം കാണാം കേട്ടോ, മഞ്ഞ റോസൊക്കെ ആയിട്ട് ഒരുപാട് മല്ലികകളിരിക്കുന്നത് ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ കച്ചവടം ഏകദേശം എല്ലാം ടൈം കഴിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. എന്താ വിവിധ ഇനം പൂക്കൾ, റോസാട്ടോ. ഇത് കണ്ടില്ലേ, കളർ അടിപൊളി. ഇതുപോലെ ഒരുപാട് ഇനം പൂക്കൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിനുള്ളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികളുണ്ട് കേട്ടോ. ഭാഗത്തുണ്ട് കേട്ടോ കൊട്ടയിൽ ഇഷ്ടം പോലെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ റോസും ഉണ്ട്, അതുപോലെ അത്യാവശ്യം വലിയ റോസും ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇത് കണ്ടില്ലേ, കളർഫുൾ പൂക്കൾ എതളെതളായിട്ടിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് ഇതാ മാലയൊക്കെ കെട്ടിയിട്ടേക്കുന്നതാണ് നമുക്ക് ഇഷ്ടം പോലെ കേട്ടോ. എന്തായാലും Thovalai മാർക്കറ്റ് എന്ന് ഞാൻ പറഞ്ഞപ്പം ഛേ Thovalai മാർക്കറ്റ് എന്ന് പറഞ്ഞപ്പം കുറച്ചും കൂടെയൊക്കെ പ്രതീക്ഷിച്ചു കേട്ടോ. ഇപ്പോൾ ടൈം കഴിഞ്ഞതുകൊണ്ടാണ് വളരെ കുറച്ചുള്ളൂ കേട്ടോ. നമുക്കിതാ ഇതിലേക്ക് കയറിയിട്ടൊരു വഴിയൊക്കെ കിടക്കുന്നതാണ്. ഈ ഒരു വഴിയൊക്കെ ജസ്റ്റ് കയറി നോക്കാം. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കോവിൽ കാണാം കേട്ടോ ഈ ഒരു സൈഡിൽ. അതുപോലെ അതിനരികിലേക്ക് അങ്ങോട്ടൊരു വഴിയൊക്കെ ഉണ്ട്. ആ ഒരു വഴി കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആയിട്ടൊരു സ്കൂളുണ്ട്, രാമലക്ഷ്മി വിദ്യാലയ മാട്രിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആയിട്ട് സ്കൂളും കാണാം നമുക്ക്. ഈ ഒരു കോവിലൊക്കെ അടച്ചേക്കാം കേട്ടോ. ഇതിന് പുറകിലേക്കൊരു മല കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഒരു മല ഇതിന് പുറകിലേക്ക് നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം കേട്ടോ. പക്ഷേ ഇപ്പം എല്ലാം കുറച്ച് ഫോഗും മൂടിയിട്ട് എല്ലാം അലമ്പായി, വലിയ കാഴ്ച കിട്ടുന്നില്ല. മാർക്കറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഇതാ ഇവിടെയായിട്ട് നമുക്ക് ഒരുപാട് സ്ഥലത്തേക്ക് പോകാനുള്ള കൊട്ടയിലൊക്കെ പൂക്കൾ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ എങ്ങോട്ടേക്ക് കയറ്റി വയ്ക്കാനുള്ള പൂക്കളാണ്. ഇത് കണ്ടില്ലേ, കൊട്ടയിൽ വെച്ചേക്കുന്നതാണ് നമുക്ക്. മൊത്തം മല്ലിക കേട്ടോ. റോസും ഉണ്ട്, മഞ്ഞയുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അതുപോലെ നേരത്തെ പറഞ്ഞ ആ വഴിയുണ്ടല്ലോ, അത് ഈ ഒരു ഭാഗത്താട്ടോ. ഇതിലായിട്ട് കാണാം നമുക്ക്. നമുക്ക് ഈ ഒരു വഴി ജസ്റ്റ് കയറി നോക്കാം കേട്ടോ. ഇവിടെ ആയിട്ട് ഇതാ കടകളൊക്കെ ഓപ്പൺ ആക്കി വരുന്ന കുഞ്ഞു കുഞ്ഞു തട്ടുകടകളൊക്കെ. അപ്പോൾ നമുക്കിതാ ഈ ഒരു വഴി ജസ്റ്റ് ഇങ്ങനെ നടന്നിട്ട് വരാം. എന്താണ് കാഴ്ചകളെന്ന് അറിയാമല്ലോ. ചെറിയ രീതിയിൽ മഴ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ശല്യമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ ഒരു വഴി ഇങ്ങോട്ട് കയറുമ്പോണ്ടല്ലോ, ഇവിടെയായിട്ട് നമുക്ക് ചെറിയ ചെറിയ കോവിലുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു വഴിയാണിതാ. ഇവിടെയായിട്ട് നമുക്കൊരു കോവിൽ കാണാം.
അതുപോലെ ഇതിലിങ്ങനെ ഒരു വഴി കാണാം കേട്ടോ. ആ ഒരു വഴിയുടെ പുറകുവശം അവിടെ ഇട്ട് നമുക്ക് നേരത്തെ കണ്ട മലയുടെ ഭാഗങ്ങളൊക്കെ കാണാം. ഈ ഒരു വഴിയുടെ രണ്ട് സൈഡിലും എന്താ വീടുകളാട്ടോ. ഇഷ്ടം പോലെ വീടുകൾ കാണാം നമുക്ക്. ചെറിയ ചെറിയ നല്ല അടിപൊളി വീടുകളാട്ടോ. അതിന് നടുക്ക് കൂടിയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയായിട്ട് നമുക്ക് ആ ഒരു മലയെ കാണാം. നമുക്ക് കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി നോക്കാം, എന്നിട്ട് അവിടുന്ന് തിരിക്കാം കേട്ടോ. എല്ലാം കണ്ടില്ലേ, നല്ല കളർഫുൾ വീടുകളാട്ടോ. ഇതാണ് ഈ തമിഴ്നാട്ടിലത്തെ വീടുകളുടെ ഒരു പ്രത്യേകത. മഞ്ഞയും പച്ചയും ഓറഞ്ചും അതുപോലെ പല പല കളറായിട്ട് വീടുകൾ കാണാം നമുക്കിതാ. എല്ലാം രണ്ട് നില വീടുകളാട്ടോ. പല പല വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഈ പൂക്കച്ചവടമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുടെ വീടുകളായിരിക്കണം. ഈ ഒരു മാർക്കറ്റിനോട് ചേർന്ന് ഇതിലൊക്കെ വഴി കാണാം കേട്ടോ നമുക്ക്. എന്തായാലും നമുക്ക് ആ ഒരു ഭാഗം വരെ പോയിട്ട് വരാം. ഈ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് അവിടെ ആയിട്ട് മല കാണാം കേട്ടോ. മലയുടെ ആ ഒരു ഭാഗമൊക്കെ മൊത്തം ഫോഗും മൂടി കിടക്കുകയാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കാര്യമായിട്ട് അങ്ങോട്ടില്ല. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വീടുകളാട്ടോ. നമ്മളെന്തായാലും ആ ഒരു വഴി അങ്ങോട്ട് പോകുന്നില്ല. അവിടെ എൻ്റെന്ന് തോന്നുന്നു കേട്ടോ വഴി. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് തിരിച്ച് ആ ഒരു ഭാഗത്തേക്ക് തന്നെ പോകാം. അവിടെ കേട്ടോ ഫോഗൊക്കെ മൂടി കിടക്കുന്നത്. അങ്ങോട്ട് തീരെ കാഴ്ചയില്ല ഇപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് തിരിച്ച് ആ ഒരു ഭാഗത്തേക്ക് തന്നെ പോകാം. നമ്മൾ ആ ഒരു ഭാഗത്തുനിന്ന് വേറൊരു സൈഡിലേക്ക് വന്നു കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്കൊരു കുഞ്ഞു കോവിൽ കാണാം. അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്കുണ്ട് കേട്ടോ. ഇത് വേറൊരു വഴിയാണ്. നമ്മൾ ഇതിലെങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് പൂക്കളൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലേ. I mean പത്ത് മണി നാല് മണി പൂക്കൾ എന്നൊക്കെ പറയുന്ന പൂക്കൾ കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. അപ്പോൾ നമുക്കിനി ഈ ഒരു വഴി പുറത്തേക്ക് ഇറങ്ങാൻ നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടല്ലോ വീടിൻ്റെ മുറ്റത്തൊക്കെ, അതായത് മുറ്റം എന്ന് പറയുന്നത് നേരെ റോഡാട്ടോ. ഈ റോഡിൻ്റെ സൈഡിലൊക്കെ നമുക്കിതാ കോലം വരച്ചേക്കുന്നത് കാണാം കേട്ടോ. ഇതുണ്ടല്ലേ, ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നമുക്ക് കോലം വരച്ചേക്കുന്നതാണ്. അതുപോലെ ഇവിടെയൊക്കെ ആയിട്ടൊരു കുഞ്ഞു കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചെറിയ തെരുവാട്ടത്. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഭാഗത്തും കാണാം മറ്റൊരു കോവിൽ. ഇത് കണ്ടില്ലേ, നല്ല കളർഫുൾ ഗോപുരം ആട്ടത്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് അതിൻ്റെ ഗോപുരം കാണാം. ഇതിലിങ്ങനെ ഇങ്ങോട്ടൊരു വഴി കിടക്കുന്നതാണ് കേട്ടോ. നമുക്കിതിലെ ഇങ്ങനെ ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. ഇതിവിടെ ഇട്ട് ഗോപുരത്തിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത് ഇത് കണ്ടില്ലേ, അടിപൊളിയാട്ടോ. അതുപോലെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കോലം വരച്ചേക്കുന്നതൊക്കെ കാണാം. ഈ ഒരു വഴി അങ്ങോട്ട് കുറച്ച് നീളത്തിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇതിലെ അങ്ങോട്ട് കുറച്ച് നടന്നിട്ട് വരാം. നമ്മളിതാ വേറൊരു വഴി കയറി കേട്ടോ. ഈ ഒരു വഴി കയറിയപ്പം ഇവിടെ കുറച്ചും കൂടെ പഴയ മോഡൽ വീടുകളൊക്കെ കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ വീടുകൾ. ഇതുണ്ടല്ലേ, ഇതാ കുറച്ച് പഴയ മോഡൽ വീടുകളാണ്. അടിപൊളിയായിട്ടെല്ലാം കാണാൻ. ഈ കാണുന്നത് ഈ തെരുവിലൊരു കുഞ്ഞു കടയാട്ടോ. ഇവിടെ ദാ ചേച്ചിമാർ സാധനം വാങ്ങാനൊക്കെ നിൽക്കുന്നതാണാ. അതുപോലെ അങ്ങോട്ട് ഇതാ വഴി കാണാം കേട്ടോ നമുക്ക്. ഇതുണ്ടല്ലേ, നേരത്തെ കണ്ട പോലത്തെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ് ഇതൊക്കെ. അവിടെ നമുക്ക് നേരത്തെ കണ്ട ഒരു മലയൊക്കെ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്ത് നമ്മളെന്തായാലും കുറേ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുന്നില്ല, നേരത്തെ പോയ അതുപോലത്തെ സെയിം വഴിയാട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഉള്ളിലേക്ക് അധികം പോകുന്നില്ല. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ കരിക്കൊക്കെ കച്ചവടം ചെയ്യുന്ന കേട്ടോ. ഇത് ചെന്തെങ്ങിൻ്റെ മറ്റേ കൊലയാണെന്ന് തോന്നുന്നു. ഇതവിടെയായിട്ട് കാണാം നമുക്ക്. ഇവിടെ പ്രൈസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, മുപ്പത് രൂപയാണ്.
എല്ലാം ഏകദേശം ഒരേ സൈസാട്ടോ. അതുപോലെ ഈ കാണുന്ന ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാട്ടോ. നമ്മളിതാ മാർക്കറ്റിൻ്റെ ഒക്കെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. ഈ ഭാഗത്തായിട്ട് നമുക്കിതാ വലിയൊരു ആർച്ച് കാണാം കേട്ടോ. ഇതൊരു കോവിലാണെന്ന് തോന്നുന്നു. ഉള്ളിലേക്ക് കോവിലിൻ്റെ മുൻഭാഗത്തൊക്കെയാണല്ലോ ഇതുപോലത്തെ ആർച്ചൊക്കെ കാണുക. അപ്പോൾ എന്തായാലും ഇവിടെയായിട്ട് നമുക്ക് ആർച്ച് കാണാം. അതിനുള്ളിലേക്കൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അതിനോട് ചേർന്നത് അവിടെ ആയിട്ടൊരു കുഞ്ഞു കടയൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു ചായ എന്തെങ്കിലും കുടിക്കണം കേട്ടോ. എന്നിട്ട് ഈ ഒരു വഴി കയറി നോക്കാം. ഈ ഒരു ആർച്ച് കാണാനും അടിപൊളിയാട്ടോ. അതിൻ്റെ മുകളിൽ പ്രാവുകളൊക്കെ ഉണ്ട്. പ്രാവുകൾ നമ്മൾ വന്നതൊക്കെ ഇതാ ആ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് നമുക്കിതാ പൂക്കൾ കാണാം. ചേ പൂക്കച്ചവടം കാണാം കേട്ടോ. പൂമാലയൊക്കെ കെട്ടിയിട്ടേക്കുന്ന കാണാം. അതിന് പുറകിലേക്ക് ഇതാ ഒരു മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മൊത്തം മഴയൊക്കെ മൂടിയൊരു അന്തരീക്ഷം കേട്ടോ. ചെറിയ രീതിയിൽ മഴയൊക്കെ ചാറുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴി കയറി നോക്കാം ഇനി. അപ്പോൾ ഇതാ ഈ ഒരു അമ്മ നമുക്ക് ചായ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ചായ കാണാം നമുക്ക്. ചെറിയൊരു കടയാട്ടോ ഇത്. ഇതാ രണ്ട് മൂന്ന് ഭരണികളിലായിട്ട് നുറുക്ക് അതുപോലത്തെ ഐറ്റംസൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ കടല പോലത്തെ ഐറ്റമൊക്കെ കാണാം കേട്ടോ. നല്ല അടിപൊളി ചായ കേട്ടോ. പിന്നെ ഇത് കുടിച്ചിട്ടാക്കാം ബാക്കി പരിപാടികൾ കേട്ടോ. ഈ ഒരു ചെറിയൊരു മഴയും ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ഇതവിടെ കണ്ടില്ല, ആ ഒരു മലയൊക്കെ മൂടി നിൽക്കുകയാണ്. ആ ഒരു കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ എന്തായാലും ഈ ഒരു ചായ കുടിക്കട്ടെ, എന്നിട്ടാക്കട്ടെ ബാക്കി കാഴ്ചകൾ. നമ്മളങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതാ ഈ ഒരു ആർച്ച് കാണുന്ന ഈ ഒരു വഴിയുടെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഈ ഒരു വഴിയുണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് കോവിൽ അടുപ്പിച്ചടുപ്പിച്ചുണ്ട് എന്നാട്ടോ പറയുന്നത്. അപ്പോൾ സമയം ഏകദേശം പതിനൊന്നരയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കോവിലിൻ്റെ പരിസരത്തേക്ക് പോയി നോക്കാം കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ സ്കൂളൊക്കെ ഉണ്ട് ഈ ഒരു കോവിലിനകത്ത് കേട്ടോ. പക്ഷേ ഈ ഒരു ഈ ഒരു ഈ ഒരു കോമ്പൗണ്ടിനകത്ത് ഇതുണ്ടല്ലോ. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് സ്കൂളിൻ്റെ മതിലയിലൊക്കെ നല്ല അടിപൊളി ഡ്രോയിങ്സ് ഒക്കെ കാണാം കേട്ടോ. ഗാന്ധിജിയുടെ ഡ്രോയിങ്സും അതുപോലെ പല പല ഡ്രോയിങ്സ് കാണാൻ പറ്റും. എന്താട്ടോ സ്കൂള്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇതാ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ രണ്ട് മൂന്ന് കോവിലുകൾ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതവിടെയായിട്ട് നമ്മളത് കാണാനാണ് പോകുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ വലിയൊരു സ്റ്റാച്ചു വെച്ച വലിയൊരു ഫ്ലെക്സ് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഇവിടുത്തെ വലിയ ആരോ ആണെന്ന് തോന്നുന്നു. അതുപോലെ ദാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് കോവിൽ കാണാം. ഒന്ന് ദാ ഇവിടെയായിട്ട് ചെറുത്, അതുപോലെ ആ ഒരു ഭാഗത്ത് കേട്ടോ. അതുപോലെ ഈ ഒരു സൈഡിലും കാണാം നമുക്ക്. ഇതിലങ്ങോട്ടൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തൂടെ. ഈ വഴി കയറുമ്പോൾ തന്നെ ദാ നമുക്ക് ഇവിടെ ആയിട്ട് ഒരു കോവിൽ കാണാം കേട്ടോ. അതിനപ്പുറത്തൊരു പാറയുണ്ട്. ആ പാറയുടെ മുകളിലും മറ്റൊരു കോവിലുണ്ട് കേട്ടോ. അങ്ങോട്ട് കയറാൻ പറ്റുമെന്നറിയില്ല, നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് കയറാൻ നോക്കുന്നില്ല കേട്ടോ. അവിടെ നാളെ ഒരു മണി വരെ തുറക്കുന്ന കേട്ടോ പറയുന്നത്. നാളെ എന്തോ ഒരു വിശേഷ ദിവസമാണ് അവിടെ. അപ്പോൾ നാളെ ഒരു മണി വരെ തുറക്കും. ഇതുണ്ടല്ലോ ഇവിടെ ആയിട്ട് നമുക്ക് ഒരു കുഞ്ഞു കോവിൽ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടൊക്കെ വരുന്നത് അപ്പുറത്തെ ഭാഗത്താണെന്ന് തോന്നുന്നു. ഇതെവിടെയായിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇവിടെ ഈ പാറയുടെ മുകളിൽ മറ്റൊരു കോവിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ക്ലോസ് ചെയ്തിട്ടുണ്ട്. പതിനൊന്നരയൊക്കെ കഴിഞ്ഞല്ലോ, ക്ലോസ് ചെയ്യും. അങ്ങോട്ട് കയറാനുള്ള സ്റ്റെപ്പൊക്കെ അവിടെ കാണാം കേട്ടോ. നമുക്ക് ക്ലോസ് ചെയ്തേക്കാണ്, ഇങ്ങോട്ട് കയറാൻ പറ്റൂല.
അടിപൊളിയായിട്ട് ഇത് കാണാൻ. ചെറിയൊരു പാറ കേട്ടോ, വലിയ പാറയൊന്നുമല്ല. അതിനോട് ചേർന്നത് ഇവിടെയായിട്ട് ആൽമരവും ഇവിടെയായിട്ട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ബിൽഡിങ്ങുകളൊക്കെ കാണാം ഈ ഒരു സൈഡിലായിട്ട്. അതുപോലെ ഇതിലൊക്കെ വഴിയുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ. ഈ തമിഴ്നാട്ടിലേക്ക് ഈ ഒരു ക്ഷേത്രങ്ങളുടെയൊക്കെ ബിൽഡിങ്ങിൻ്റെ കളർ നോക്കി അടിപൊളി കേട്ടോ. എല്ലാ ക്ഷേത്ര ബിൽഡിങ്ങുകളുടെ മതിലുകൾക്കും ഇതാ ഈ ഒരു കളറായിരിക്കും കേട്ടോ, സെയിം പാറ്റേൺ ആയിരിക്കും. അതുപോലെ ദാ അവിടെയൊക്കെ ആയിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഗോപുരങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെ പ്രതിഷ്ഠയൊക്കെ കാണുമായിരിക്കും. അപ്പോൾ ഇതാണ് ഒരു കോവിൽ. മറ്റൊരു കോവിൽ ഈ കാണുന്നതാട്ടോ. അങ്ങോട്ടേക്ക് കയറാനുള്ള വഴിയൊക്കെ ഇതാണ്. ഇപ്പോൾ ക്ലോസ് ചെയ്തേക്കാം കേട്ടോ. അത് ഇതാ ഈ ഒരു പാറ കാണാം നമുക്ക്. ഈ ഒരു പാറയുടെ മുകളിലാണ് ആ കോവിലൊക്കെ വരുന്നത്. അതുപോലെ ഇവിടെയായിട്ട് നമുക്ക് മറ്റൊരു ഹാളൊക്കെ കാണാം കേട്ടോ. ഇവിടെയും പ്രതിഷ്ഠ കാണുമായിരിക്കും. ഇതിന് മുമ്പിൽ ഇത് കുറേ ആടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ആടുകളൊക്കെ കാണാം. അപ്പോൾ അതുപോലത്തെ ഒരു ഏരിയ കേട്ടോ ഇത്. ഇതിവിടെയായിട്ട് കാണാം നമുക്ക്. ഇതിലെയാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നതൊക്കെ. ക്ഷേത്രം ഓപ്പൺ ആവുന്ന സമയത്ത് ഇവിടെയൊക്കെ കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് രണ്ട് മൂന്ന് ഉന്തുവണ്ടികളൊക്കെ കാണാം. ഒന്ന് ദാ ഈ ഒരു സൈഡിൽ, അതുപോലെ ദാ ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് ഉന്തുവണ്ടികൾ. ഇവിടെ ആയിട്ട് നമുക്കിതാ പാറ കാണാം കേട്ടോ. പാറയുടെ ഒരു സൈഡ് നമ്മൾ അരികിലേക്ക് എത്തിയേക്കാണ് പാറയുടെ. അതുപോലെ ദാ ഇവിടെയായിട്ട് കോവിലിൻ്റെ എൻട്രി കാണാം കേട്ടോ. ഇതിലായിരിക്കണം ഇതൊക്കെ നടക്കുന്നത്. അതായത് പൂജയുടെ ഇതൊക്കെ ഇവിടെ ഇരിക്കണം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഈ ഒരു ലോറിയൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു പൂ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതൊക്കെ ആയിരിക്കണം കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക് വണ്ടികൾ കിടക്കുന്നത്, കൊട്ടയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ദാ ഇതാണ് ആ ഒരു പാറയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ കേട്ടോ. ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇനി പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. മഴയൊക്കെ പൊടിയുന്നുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ഒരു മലയൊക്കെ കുറച്ചും കൂടെ ഇവിടെ നിന്ന് വിസിബിൾ ആട്ടോ. അവിടെയായിട്ട് നമുക്ക് മലകൾ കാണാം. മൊത്തം മൂടി കിടക്കാം കേട്ടോ അത് ആ ഒരു സൈഡിലേക്ക്. ഇവിടെ ആയിട്ട് ഒരു മരത്തേൽ തൊട്ടിലൊക്കെ കെട്ടിയിട്ടേക്കുന്നതാണ് കേട്ടോ. നേർച്ചയ്ക്ക് കിട്ടുന്നതാണെന്ന് തോന്നുന്നു. ഇത് അവിടെയായിട്ട് കാണാം നമുക്ക്. ഈ പിള്ളേരൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നേർച്ചയായിരിക്കും കേട്ടോ ഇത്. തൊട്ടിൽ, അതുപോലെ കുഞ്ഞ് കുപ്പിവള, കരിവള അതൊക്കെ കെട്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അപ്പോൾ നമ്മളിത് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാട്ടെ. ഇനി ഈ ഒരു വഴി തന്നെ ദാ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. സമയം ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയി. നമ്മളൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് തോന്നുന്നു കേട്ടോ ഇവിടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് നമ്മൾ നേരെ നമ്മുടെ വടശ്ശേരി ഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Thovalai മാർക്കറ്റിൻ്റെ കാഴ്ചകളും മാർക്കറ്റിൻ്റെ പരിസരത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.